പാകപ്പിഴവുണ്ട്. ഇപ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം, എത്രയോ പ്രാവശ്യം ഞങ്ങൾക്കിവിടെ അപകടങ്ങളുണ്ടായിരുന്നു. ഈ ഈ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് എത്രയോ ഞങ്ങളുടെ പാവപ്പെട്ട സഹോദരങ്ങൾ പിടഞ്ഞു വീഴുന്നു മരിച്ചു. ഞങ്ങൾക്ക് അവരെ ആരെയും സഹായിക്കാനോ അല്ലെങ്കിൽ ഞങ്ങൾ അവരെ അവരെ കൊണ്ടുവരാനോ അല്ലെങ്കിൽ അവരെ രക്ഷപ്പെടുത്താനോ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ഈ അഴിമുഖം മാറിയിരുന്നതിന്റെ പേരിലാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ഇനി ഒരു കാര്യം കൂടി നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളത്, ഇനി ഇവര് പിന്നെ കളക്ടർ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നും ഈ പൊഴി പൊട്ടിക്കാൻ പോകുന്നു എന്ന് പറയുന്നു. ഏതൊരുവിധ കാരണവശാലും ആ, ബഹുമാനപ്പെട്ട ആ, പിന്നെ കളക്ടറായിരുന്നാലും ശരി, അതിന്റെ ഉദ്യോഗസ്ഥന്മാരായിരുന്നാലും ഇവിടെ നിന്ന് ഈ കാണുന്ന പത്ത് നൂറ്റി ഇരുന്നൂറോളം വള്ളങ്ങളും പ- ചെറുവള്ളങ്ങളായ പത്ത് രണ്ടായിരത്തിൽ പരം വള്ളങ്ങളും കടന്നു പോകാതെ കടന്നു പോകാൻ ഒരു അവസരമുണ്ടാക്കി തരാതെ നിങ്ങൾ ഒരു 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 മണ്ണ് ഇവിടെ നിന്ന് വീട്ടാൻ നിങ്ങൾ അനുവദിക്കില്ല. ഇത് പറയുന്നത് മത്സ്യത്തൊഴിലാളി മത്സ്യത്തൊഴിലാളികളാണ്. ഈ വഴി നിങ്ങളെ ഒരു കാരണവശാലും ഞങ്ങൾ ഞങ്ങൾ നിങ്ങളെ അനുവദിക്കില്ല. വളരെ ശക്തമായ രീതിയിൽ ഇന്നലെ നിങ്ങൾ എന്നെ വിളിച്ചപ്പോഴേ പറഞ്ഞിരുന്നു.